കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ I T വ്യവസായ സമുച്ചയങ്ങളാണ് കൊച്ചിയിൽ ലുലു ഗ്രൂപ്പ് നിർമ്മിക്കുന്നത്. സ്മാർട്ട് സിറ്റിക്കുള്ളിൽ ഇതിനോടകം നിർമ്മാണത്തിന്റെ വലിയൊരു പങ്കും പൂർത്തിയായിട്ടുള്ള ഈ മെഗാ പദ്ധതി തുറന്നുകൊടുക്കുന്നതോടെ മുപ്പതിനായിരം I T പ്രൊഫഷണലുകൾക്ക് ഒരേ സമയം ജോലി ചെയ്യാൻ പറ്റുന്ന സ്പേസ് കേരളത്തിൽ ലഭ്യമാകും. ഇതിനോടകം തന്നെ കേരളം ലക്ഷ്യസ്ഥാനമാക്കിയുള്ള നിരവധി വൻകിട കമ്പനികൾക്ക് ആകർഷകവും എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്നതോടെ വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ കേരളം പ്രതീക്ഷിക്കുന്നത് നാലാം വ്യവസായ വിപ്ലവത്തിൽ ഇന്ത്യയുടെ ഹബ്ബായി മാറാനുള്ള കുതിപ്പ് സാധ്യമാകുമെന്ന് തന്നെയാണ്. ജൂലൈ മാസത്തിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് കൂടി കഴിയുന്നതോടെ ആർക്കും തടുക്കാൻ കഴിയാത്ത വിധത്തിൽ നൂതന വ്യവസായങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി കേരളം മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് നാല് ഏക്കറിൽ മുപ്പത്തിമൂന്ന് ലക്ഷം ചതുരശ്ര അടിയിൽ ഇരുപത്തൊമ്പത് നിലകളിലായാണ് ലുലു ഗ്രൂപ്പിന്റെ ഇരട്ട ടവർ ഒരുങ്ങുന്നത്. മൂന്ന് ബേസ്മെൻറ്റുകളും ഇതിനുണ്ട്. ഫുഡ് കോർട്ട്, ഓഫീസ് സ്പേസുകളിൽ കുട്ടികൾക്കായുള്ള സ്ഥലം, ജിം, റീറ്റെയിൽ സ്പേസ്, മാലിന്യ സംസ്കരണ പ്ലാന്റ്, മഴവെള്ള സംഭരണി തുടങ്ങിയവയെല്ലാം നൂറ്റി അൻപത്തിരണ്ട് മീറ്ററുള്ള രണ്ട് ടവറുകൾക്കിടയിലുമായി ഉണ്ടാകും. ഇവിടെ നൂറ് ശതമാനം power backup, centralised A C, നാലായിരത്തി ഇരുന്നൂറ് പാർക്കിംഗ് യൂണിറ്റുകൾ എന്നീ സൗകര്യങ്ങളുണ്ടാവും. മുപ്പതിനായിരം പേർക്ക് ഇവിടെ ജോലി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. എം എ യൂസഫലിയുടെ മകളും മരുമകനുമായ ഷിഫ യൂസഫലിയും ഷാരോൺ ഷംസുദ്ദീനും ചേർന്ന് നയിക്കുന്ന സാൻസ് ഗ്രൂപ്പാണ് സാൻസ് ഇൻഫ്രാബിൽഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ ഈ I T tower പദ്ധതി ആസൂത്രണം ചെയ്തത്. പിന്നീട് ഷാരോൺ ഷംസുദ്ദീൻ മിഡിൽ ഈസ്റ്റ് ബിസിനസ്സുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പദ്ധതി എം എ യൂസഫ് അലിക്ക് കൈമാറി. അങ്ങനെ Sands Infrabuild private limited Lulu I T Infrabuild private limited എന്ന കമ്പനിയായി. ലുലു ഗ്രൂപ്പിന് കീഴിലുള്ള ഈ ഇൻഫ്രാബിൽഡിൻ്റേതാണ് ഇരട്ട I T ടവറുകളുടെ ഈ പദ്ധതി. രണ്ടായിരത്തി പതിനാറിലാണ് ഇരട്ട I T ടവറുകളുടെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പൂർത്തീകരിക്കാനാണ് ആദ്യം പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ തൊഴിലാളി ക്ഷാമവും കോവിഡിൻ്റെ ആഘാതവും മൂലം പദ്ധതി വൈകി. ശേഷം ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പൂർത്തിയാകുമെന്ന് കരുതിയെങ്കിലും വീണ്ടും കോവിഡ് വില്ലനായി. പ്രതികൂലമായ കാലാവസ്ഥയും പ്രശ്നമായിരുന്നു. പിന്നീട് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പൂർത്തിയാകുമെന്ന് പറഞ്ഞു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാർക്ക് പ്രവർത്തന സജ്ജമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തുടക്കത്തിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയായി കണക്കാക്കിയിരുന്ന പദ്ധതിയുടെ ചെലവ് അസംസ്കൃത വസ്തുക്കളുടെ വില വർദ്ധിച്ചതിനാൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയായി പുതുക്കി നിശ്ചയിച്ചു. കൊച്ചി ഇൻഫോ പാർക്കിൽ പതിമൂന്ന് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ലുലു സൈബർ ടവർ എന്ന I T പാർക്കും നിലവിൽ ലുലു ഗ്രൂപ്പ് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതും സ്മാർട്ട് സിറ്റി കൊച്ചിയുടെ അടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. യു എ ഇ ആസ്ഥാനമായുള്ള ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് കമ്പനിയായ ദുബായ് ഹോൾഡിംഗ്സ് എൺപത്തിനാല് ശതമാനവും കേരള സർക്കാർ പതിനാറ് ശതമാനവും ചേർന്നുള്ള സംയോജിത ബിസിനസ് ടൗൺഷിപ്പാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കറിൽ വ്യാപിച്ചിടക്കുന്ന smart city Kochi. News desk Youtalk.